സമരത്തിന്റെ 50-ാം ദിവസം മുടിമുറിച്ച് പ്രതിഷേധിക്കാൻ ഒരുങ്ങി ആശാവർക്കർമാർ. സർക്കാർ പ്രതികാര നടപടി കാണിക്കുകയാണെന്നും ഫെബ്രുവരി മാസത്തെ ഓണറേറിയവും ഇൻസെന്റീവും നൽകിയില്ലെന്നും ആശമാരുടെ പരാതി. ആശാവർക്കർമാർ ആവശ്യപ്പെട്ടാൽ മരണം വരെ നിരാഹാരമനുഷ്ഠിക്കാൻ തയ്യാറാണെന്ന് BJP നേതാവ് ശോഭാ സുരേന്ദ്രനും വ്യക്തമാക്കി.
സമരത്തിന്റെ 50-ാം ദിവസമായ തിങ്കളാഴ്ച മുടിമുറിച്ച് സമരത്തിന്റെ രൂപം മാറ്റാനൊരുങ്ങുകയാണ് ആശാപ്രവർത്തകർ. സർക്കാർ നടത്തുന്നത് പ്രതികാര നടപടിയാണെന്നും ഫെബ്രുവരി മാസത്തെ ഇൻസെന്റീവും ഓണറേറിയവും സർക്കാർ നൽകിയില്ലെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
സമരം ചെയ്ത ആളുകൾക്ക് ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവും കിട്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. ഇവിടെ ഈ സമരപ്പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു രൂപ പോലും ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവ് കിട്ടിയിട്ടില്ല. സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്. ഇന്ന് ആലപ്പുഴ ജില്ലയിൽ അവിടെ ജില്ലാ പ്രോഗ്രാം ഓഫീസറടുത്ത് അത് അന്വേഷിക്കാൻ ചെല്ലുകയും അദ്ദേഹം അതിനകത്തൊരു വ്യക്തമായ മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഇന്ന് അവിടെ ഉപരോധം ഏർപ്പെടുത്തുകയും ആശാവർക്കർമാർ ആലപ്പുഴ ജില്ലാ പ്രോഗ്രാം ഓഫീസറെ DPMനെ ഓഫീസ് ഉപരോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചർച്ചയ്ക്ക് പോയ ആശാപ്രവർത്തകയായ റോസമ്മയെ മന്ത്രി പരിഹസിക്കുകയാണ് ചെയ്തതെന്നും സമരസമിതി.
സഹികെട്ട് ഞങ്ങളുടെ കൂടെ ചർച്ചയിലുണ്ടായിരുന്ന ശ്രീമതി റോസമ്മ ഒരു ഘട്ടത്തിൽ മന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു. സാധാരണ അങ്ങനെ ചോദിക്കാറില്ല ഞങ്ങളുടെ ഒരു ചർച്ചയിൽ. കാരണം ഡിമാൻഡ് മുമ്പോട്ട് വെച്ചാൽ പിന്നെ തൊഴിലുടമയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, ഞങ്ങൾക്ക് ഇത്രയേ തരാൻ പറ്റുള്ളൂ, 21,000 ഞങ്ങൾ വെച്ചിരിക്കുന്നു, ഇത്രയേ തരാൻ പറ്റുള്ളൂ എന്നുള്ള അവരുടെ ഭാഗത്തുനിന്നാണ് വരേണ്ടത്. അവരതേക്കുറിച്ച് മിണ്ടാതിരുന്ന് സഹി കെട്ടപ്പോൾ റോസമ്മ ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു. ആ റോസമ്മയോട് മന്ത്രി വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഇതെന്താ ലേലം വിളിയോ എന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചിരിക്കുകയാണ് ചെയ്തത്.
അതേസമയം ആശാപ്രവർത്തകർ ആവശ്യപ്പെട്ടാൽ മരണം വരെ നിരാഹാരമനുഷ്ഠിക്കാൻ തയ്യാറാണെന്ന് സമരപ്പന്തലിലെത്തിയ BJP നേതാവ് ശോഭാ സുരേന്ദ്രനും വ്യക്തമാക്കി.
സമരസമിതിയുടെ നേതാക്കന്മാരായിട്ടുള്ള സഹോദരിമാരോട് ഞാൻ ചോദിച്ചത് അവരോടൊപ്പം ഞാൻ കിടക്കണോ എന്നാണ്. മരണം വരെ അവർ വിളിച്ചാൽ മരണം വരെ ഉപവാസം കിടക്കാൻ ഞാൻ തയ്യാറാണ്. അവരുടെ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാതോർക്കുകയാണ്. അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ളതല്ല, എന്നാൽ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ 7 ദിവസമാണ് ഇവിടെ നിരാഹാരം കിടന്നതെങ്കിൽ ഞാൻ എന്നെ മാധ്യമപ്രവർത്തകർ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാലയളവ് വരെ മരണം വരെ ഞാൻ കിടക്കാൻ തയ്യാറാണ്. പക്ഷെ അവർ വിളിക്കണം. അപ്പം അതുകൊണ്ട് അമ്മമാരെന്താ പറഞ്ഞത്? അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇവിടെ ഇരിക്കുന്ന അമ്മമാർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്? ഞങ്ങൾക്ക് വേണ്ടത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നീതിയാണ്, ശമ്പളമാണ്, ആനുകൂല്യമാണ്.
ആശാപ്രവർത്തകർമാരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരായി മാറ്റാൻ തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് പ്രായോഗികമായി കഴിയുമല്ലോ എന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. ജനം, തിരുവനന്തപുരം.